ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാൻ പാട്ടോ സ്പീച്ചോ കവിതയോ ഒന്നുമല്ല, ഞാൻ ഇന്ന് കുറച്ച് കടങ്കഥകളാണ് വായിക്കാൻ പോകുന്നത്. എന്ന് നമുക്ക് എല്ലാവർക്കും തുടങ്ങാം. ഒന്നാമത്തേത്, ഒരമ്മ എന്നും വെന്തും നേറിയും. എന്തായിരിക്കും കൂട്ടുകാരെ? ആലോചിച്ചോളൂ. എന്നാ രണ്ടാമത്തേത്, 1000 കുഞ്ഞുങ്ങൾക്കൊരു അരഞ്ഞാണം. എന്തായിരിക്കും? എന്നാ മൂന്നാമത്തേത്, കണ്ടാൽ സുന്ദരൻ തൊട്ടാൽ ഭയങ്കരൻ. എന്തായിരിക്കും കൂട്ടുകാരെ? ആ, ചിലരൊക്കെ പറയണ്ടല്ലോ, മറ്റുള്ളവര് കേൾക്കും, പതുക്കെ പറ. എന്നാ നാലാമത്തേത്, മെലിഞ്ഞാൽ മുങ്ങിക്കേറുമ്പോ തടിയനായി. എന്തായിരിക്കും? ഇനി അഞ്ചാമത്തേത്, ഇത് ലാസ്റ്റാണ്. പാറെടുക്കും പൂപ്പന്തം പാലക്കൊമ്പിലെ ലപ്പായി. എന്തായിരിക്കും കൂട്ടുകാരെ? ചിലരൊക്കെ പറയുന്നുണ്ട്. എന്നാ നമുക്ക് ഇനി അവസാനിക്കാം. കൂട്ടുകാരെല്ലാം ഉത്തരങ്ങൾ സെൻഡ് ചെയ്ത് തരണേ. എന്നാ ഞാൻ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. എന്നാ ബൈ.